അള്ളാഹുവിന്റെ വിശാലമായ ദുന്യാവിൽ ജീവിക്കുന്ന ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും കടങ്ങളും ഇല്ലാത്തവര് ഉണ്ടാവുകയില്ല ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് പ്രതിസന്ധികളുണ്ട് അതെല്ലാം മാറിക്കിട്ടാൻ പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് യും ആഹ്റത്തിലെയും സകലമായ പ്രയാസങ്ങളെയും മാറ്റിത്തരുന്ന ഒരു അത്ഭുത സൂറത്തിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത് നമുക്കെല്ലാം അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ മുസമ്മിൽ സൂറത്തുൽ മുസമ്മിൽ അറിയാത്തവര് ആരും ഉണ്ടാവുകയില്ല രാത്രി അല്പസമയം എനിക്ക് വേണ്ടി നിസ്കരിക്കുക എന്ന് തുടങ്ങുന്ന വേണ്ടിരിക്കുക അപ്പൊ സൂറത്തുൽ മുസമ്മിലിന്റെ മഹറ്റങ്ങൾ ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ ഒരുപാട് കാണാൻ സാധിക്കും അതിലെല്ലാം പറയാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ല ഇൻഷം പ്രത്യേകതകള് അതിന്റെ നേട്ടങ്ങൾ മഹത്വങ്ങൾ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം അള്ളാഹു ചെയ്യട്ടെ മഹത്വക്കളെ വിലമാക്കളെ പഠിപ്പിക്കുന്നു ഒരാള് സൂറത്തുൽ മുസ്സമ്മിൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിവാക്കുക അതിനാണ് എന്ന് പറയുന്നത് അങ്ങനെ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവന്റെ ദുന്യാവിലെയും മാഹ്രത്തിലും സകലമാന പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വിഷമങ്ങളെയും മാറ്റി തരും ദുന്യാവിനെ കൂടുതൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ട ലോകമാണ് പാരിത്രിക ലോകം മരിച്ചതിന്റെ ശേഷമുള്ള മരണത്തിന്റെ ശേഷമുള്ള ലോകം ഖബറിലെ ജീവിതം അതേപോലെ തന്നെ സൂറത്തുൽ ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ദുന്യാവിലെയും മാത്രത്തിലും സകമ സകല സകലമാന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണ്

അവര് സുബി നിസ്കാരത്തിന് ശേഷം നാല്പത് പ്രാവശ്യം അവര് പാരായും സുമ്പിരില്ല അവര് അവരുടെ ആവശ്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുനോട് ചോദിക്കും എന്താണ് ആവശ്യമുള്ളത് സുബ നിസ്കാരത്തിന്റെ ശേഷം നാല്പത് വട്ടം ഓതി അള്ളാഹുനോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു സുമീ അവര് ആവശ്യം ചോദിക്കുമ്പോൾ അള്ളാഹു അവരുടെ ആവശ്യങ്ങൾ വൃത്തിയാക്കി കൊടുക്കും അവര് ചോദിച്ചത് അള്ളാഹു കൊടുക്കുന്നു ഈഷ് ഇത് എത്ര ദിവസം എത്ര ദിവസം ഇങ്ങനെ ഈ അമലി ചെയ്യണമെന്ന് ഇവിടെ പഠിപ്പിച്ചിട്ടില്ല സുബേസ്കാരത്തിന്റെ ശേഷം നാൽപ്പത് പ്രാവശ്യം മോദി അള്ളാവിനോട് ആവശ്യം ചോദിച്ചാൽ അവിടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നു അവരുടെ ഉദ്ദേശങ്ങൾ മുറാദുകൾ ആഗ്രഹങ്ങള് ആജത്തുകൾ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നു അതാണ് സൂറത്തുൽ മുസബിലിന്റെ മറ്റൊരു പ്രത്യേകത വേറൊരു പ്രത്യേകത കാണാൻ കമാവറതായി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് ദിവസക്കാലം മോദിയ ഇരുപത്തിയൊന്ന് ദിവസക്കാലം ഇരുപത്തിയൊന്ന് പ്രാവശ്യം മോദിയാറി ഓരോ ദിവസം ഇരുപത്തിയൊന്ന് പ്രാവശ്യം അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസക്കാലം മോതിയാൽ അത് അവന് ചോദിച്ചത് ഒരാള് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവിലെ ദോഷങ്ങൾ കൊടുക്കും വെള്ളിയാഴ്ച ദിവസം നൂറ് പ്രാവശ്യം മോതിയാൽ അറ്റ ഹസൻ നൂറ് നന്മകൾ എനിക്ക് നൽകുന്നു അപ്പോ ഒരുപാട് മഹറ്റങ്ങൾ സുഹത്തിൽ മുസമീറിന്റെ വേറെ ഒരുപാട് മഹറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും രോഗികൾ ഓതിയാൽ രോഗികൾ ഓതി മന്ത്രിച്ച് അതേപോലെ തന്നെ വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിച്ചാൽ വെള്ളം ശരീരത്തിൽ തടയിയാൽ രോഗങ്ങൾക്ക് വലിയ ശമനം ലഭിക്കും അതെത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ആണെങ്കിലും ആരാ രോഗമാണെങ്കിലും അതിനെക്കെല്ലാം ശമനം നൽകും എന്ന മഹത്വം എന്നെ പഠിപ്പിക്കും ആകെയാൽ സുഹൃത്തു വലിയ അത്ഭുതമാണ് എല്ലാത്തിനേക്കും പരിഹാരമാണ് ദുന്യാവിലേയും ആഹ്റത്തിലും എല്ലാ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്തിൽ ചെറിയ സൂറത്താണ് നമുക്ക് ചെയ്യട്ടെ അതിനുവാക്കണം പരിശുദ്ധ ഖുർആൻ അത് എല്ലാത്തിനും പരിഹാരമാണ് ഖുർആൻ ഞമ്മള് ഇറക്കിയിട്ടുണ്ട് ചില ആറ്റകൾ ഇറക്കിയിട്ടുണ്ട് ചില സൂറത്തുകളെ ഇറക്കിയിട്ടുണ്ട് ചില വചനങ്ങളെ ഇറക്കിയിട്ടുണ്ട് അത് ഷിഫയാണ് എല്ലാം സൂറത്തിൽ മുസമ്മിർ ജീവിതത്തിൽ പതിവാക്കുക നമുക്ക് തോഫീഖ് ചെയ്യട്ടെ സൂറത്തിൽ മുസമ്മിലിന്റെ കൊണ്ട് നമ്മുടെ എല്ലാ ദുന്യവിലെ ദുന്യാവിലേ മാത്രത്തിലും എല്ലാ ആവശ്യങ്ങളെയും ഉദ്ദേശങ്ങളെയും ും നിറവേറ്റി തരട്ടെ പൂർത്തിയാക്കി തരട്ടെ ദുന്യാവിലെ മാസത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങള് മാറ്റി തരട്ടെ എല്ലാ രോഗങ്ങൾക്കും ഉള്ളാഹു ശിഫാ നൽകട്ടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രയാസങ്ങളെയും മാറ്റി അള്ളാഹു ജീവിതത്തിൽ സന്തോഷം സമാധാനം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അല മുസീബത്തുകളിൽ നിന്നും പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്നും